പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നല്ല മഴ സമയമാണിപ്പോൾ അല്ലേ? നമുക്ക് ഈ മഴക്കാലത്ത് നടാൻ പറ്റിയ കുറച്ച് പച്ചക്കറികളുണ്ട്. അപ്പം അതിൻ്റെ വിത്തുകൾ നമ്മൾ ഇപ്പോഴേ നമ്മൾ പാകി കിളിപ്പിക്കണം. ഏത് വെണ്ട, തക്കാളി, വഴുതന, പാവൽ, പച്ചമുളക്, കാന്താരി ഇവയൊക്കെ നമുക്ക് ഈ മഴ സമയത്തും നന്നായിട്ടുണ്ടാകുന്ന ടൈപ്പ് പച്ചക്കറികളാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് പാകി ഗ്രോ ബാഗിലൊക്കെ പാകി കിളിപ്പിക്കുക, വിത്തുകളൊക്കെ ഉള്ളവർ. അല്ലാതെ തൈകളാണെങ്കിൽ നല്ല തൈകൾ നമ്മുടെ ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ, മണ്ണിനേക്കാളിലും ഈ മഴ സമയത്ത് നമ്മൾ ഗ്രോ ബാഗിൽ നടുക ഏറ്റവും നല്ലത്. അതും പച്ചമുളക് പച്ചമുളകും കാന്താരിയൊക്കെ ഗ്രോ ബാഗിൽ തന്നെയാണ് നല്ലതായിട്ട് പിടിക്കുന്നത്. അപ്പം മഴ സമയത്ത് മണ്ണിൽ നടുന്നതിനെക്കാട്ടിലും നല്ലത് ഗ്രോ ബാഗിൽ നടുന്നതാണ്. അപ്പോൾ എല്ലാവരും തൈകളായാലും നല്ലയിനം വിത്തുകളായാലും വാങ്ങി കിളിപ്പിച്ച് ഗ്രോ ബാഗിലൊക്കെ നട്ട് അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് അടുക്കളത്തോട്ടത്തിലെ ഒന്നും ഇല്ലാതെ വരരുത്. എപ്പോഴും നമ്മൾ ഒന്ന് പോകുമ്പോൾ അടുത്തത് നമ്മൾ നട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പം നടണം. ഇപ്പം മുന്തിയ ഇനത്തിലുള്ള തക്കാളികൾ, അതുപോലെ തന്നെ വഴുതന, വെണ്ട ഇവയൊക്കെ ലഭ്യമാണ്. അതിൽ പച്ചപ്പാവൽ, അതിനധികം കയ്പൊന്നുമില്ല. ഒത്തിരി പാവലൊക്കെ വാങ്ങിച്ച് നട്ട് കൊടുക്കണം. അപ്പം ഇത് ഞാൻ തൈകൾ ഞാൻ കാണിക്കാം, ഞാൻ നട്ടേക്കുന്ന തൈകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചൊരു വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും മഴക്കാല കൃഷിയുമായിട്ട് മുന്നോട്ട് പോവുക. വീട്ടിലൊക്കെ സേഫായിട്ടിരിക്കുക. മഴ നനയാതെ, മഴ നനഞ്ഞാൽ പനിയൊന്നും വരത്തില്ല, വെറുതെ പറയുന്നതാണ്. ചിലപ്പോൾ ആദ്യം ഒരു തണുപ്പൊക്കെ പിടിക്കുന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മഴയൊന്നും നനഞ്ഞാരും നടക്കുകയൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം. ഓക്കെ.